കേരളത്തിൽ എന്ത് പ്രശ്നം വന്നാലും സിപിഎം ഉപയോഗിക്കുന്ന ക്യാപ്സ്യൂളാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പി മുജീബ് റഹ്മാൻ. എന്നാൽ എല്ലാ അസുഖങ്ങൾക്കും ആ ക്യാപ്സ്യൂൾ മതിയാകില്ല. ജമാഅത്തെ ഇസ്ലാമിയെ പഴിചാരി യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് സർക്കാരും സിപിഎമ്മും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കടത്തടക്കമുള്ള പ്രശ്നങ്ങൾ മറികടക്കാനാണ് സിപിഎം ജമാഅത്തിനെ പറയുന്നത്. സംഘപരിവാറിന് ആയുധം കൊടുക്കാനാണ് മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് അഭിമുഖം നൽകിയത്. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ നാളെ സംഘപരിവാർ ഉപയോഗിക്കും. അഭിമുഖത്തിൽ പിആർ ഏജൻസിയുടെ ഇടപെടൽ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. പിആർ ഏജൻസികൾക്ക് പിന്നിൽ ആരാണെന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണമെന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു. സംഘപരിവാർ കാലങ്ങളായി ഉയർത്തിയ ആശയങ്ങളാണ് സിപിഎം ബോധപൂർവം മലപ്പുറത്തെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നത്. മലപ്പുറത്തെ വിമാനത്താവളം എന്ന് തന്നെ പറയുന്നത് ആസൂത്രിതമാണ്. തിരുവനന്തപുരം വിമാനത്താവളം വഴി ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം കടത്തിയതിനെ സ്ഥലം ചേർത്ത് പറഞ്ഞിട്ടില്ല. സിപിഎം നേതാക്കൾ നേരത്തെ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഗെയിൽ സമരം നടത്തിയത് തീവ്രവാദികളെന്ന് പറഞ്ഞു. ടി.പി. ചന്ദ്രശേഖരന്റെ കൊലയാളികൾ സഞ്ചരിച്ച ഇന്നോവക്ക് പിന്നിൽ മാഷാ അല്ലാ സ്റ്റിക്കർ പതിച്ചു. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതെല്ലാം ഇസ്ലാമോഫോബിയ സൃഷ്ടിച്ച് മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് മുജീബ് റഹ്മാൻ ആരോപിച്ചു. 8 വർഷം കൂടെ നിന്ന് പി.വി. അൻവർ പുറത്തുപോയപ്പോൾ തീവ്രവാദിയാക്കി. കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. പോലീസിൽ ആർഎസ്എസിന്റെ പണിയെടുക്കുന്ന എം.ആർ. അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. ആർഎസ്എസിന്റെ പ്രധാന നേതാക്കളുമായി എഡിജിപി ചർച്ച നടത്തിയത് എന്തിനാണെന്ന് വെളിപ്പെടുത്തണം. എം.ആർ. അജിത് കുമാറിനെ മാറ്റാൻ തയ്യാറാവണം. മന്ത്രി റിയാസ് ഓവർ ടൈം പണിയെടുക്കുകയാണ്. രക്തസാക്ഷികളെക്കുറിച്ച് റിയാസ് ക്ലാസ് എടുക്കേണ്ടത് ക്ലിഫ് ഹൌസിലാണെന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു. സമാനമായി മുഖ്യമന്ത്രിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ദ ഹിന്ദുവിൽ മലപ്പുറം വിരുദ്ധ പരാമർശം പ്രസിദ്ധീകരിക്കുമെന്ന് കരുതുന്നില്ലെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി ഉന്നയിച്ച വിഷയം നിസാരമായ ഒന്നല്ല. ഇത് അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ല എന്നും ആരോ കൃത്യമായി പ്ലാൻ ചെയ്തതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളതാണെന്നും ഗുരുതരമായ ഈ ആരോപണത്തിലെ മുഖ്യമന്ത്രിയുടെ വിശദീകരണം തൃപ്തികരമല്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു.